ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ എന്നെ അതിൽ മൊബൈലിൽ ആണോ ഒന്ന് ക്യാമറ ഒന്ന് ഒന്ന് ഇങ്ങോട്ടേക്ക് എന്നെ ഞാനും വെറും വയസ്സുകാരനായ തോമസ് തോമസ് നിർമ്മിച്ച റോബോട്ട് തോമസ് നേടിയിട്ടുള്ള ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ സർട്ടിഫിക്കറ്റ് എജിറോ എന്നുള്ളത് തൃശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടക്കടുത്ത് ചേലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് തോമസിന്റെ വീട്ടിലാണ് ഞാനുള്ളത് വെറും പതിനാല് വയസ്സുകാരൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് നേടിയിട്ടുള്ള തോമസിന്റെ വിശേഷങ്ങള് തോമസ് നിർമ്മിച്ചിട്ടുള്ള റോബോട്ട് ഈ ചെറിയൊരു പ്രായത്തിൽ നമ്മൾ ഈ ഒരു പ്രായം എന്നൊക്കെ നമ്മൾ പറയുന്നത് പതിനാല് വയസ്സ് എന്നൊക്കെ പറയുന്നത് കളിച്ച് നടക്കുന്ന ഒരു ടൈമാണ് അല്ലെ ഈ ഒരു സമയത്ത് സ്വന്തമായിട്ട് ഒരു റോബോട്ട് നിർമ്മിച്ചു ഇതിന്റെ വിശേഷങ്ങൾ എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത് ഒക്കെ നമ്മൾ കാണാൻ പോവാണ് പല മാറ്റങ്ങളും തോമസ് വരുത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോ വർഷം കഴിയുന്നതിനനുസരിച്ചിട്ട് എന്താണ് ഇതിന്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം നേരെ വീഡിയോ ഇതാണ് ഞാൻ പറഞ്ഞ പതിനാല് വയസ്സുകാരൻ തോമസ് എന്തൊക്കെയാണ് ഇതിന്റെ വിശേഷങ്ങൾ നമുക്ക് ആദ്യം അത് കണ്ടിട്ട് ബാക്കിയുള്ള മോന്റെ വിശേഷം നമുക്ക് അറിയാം കാര്യങ്ങളാണ് ഈ റോബോട്ട് ചെയ്യുന്നത് എന്തൊക്കെയാണ് ഇതിൽ സെറ്റ് വെച്ചിരിക്കുന്നത് ഈ റോബോട്ടിനകത്ത് ചെയ്യാൻ പറ്റും നമ്മളിപ്പോ തല തിരിക്കാൻ പറ്റും കാണിച്ചു അതെങ്ങനെയാണിച്ച് എനിക്ക് ഇപ്പൊ എന്റെ കൈ ഈ മോഷൻ ഇത് ഡിറ്റക്ട് ചെയ്തിട്ട് ഈ സൈഡിൽ ഈ സൈഡിൽ തിരിച്ചു വരും തന്നെ തിരിഞ്ഞു അല്ലേ ഓക്കേ അത് മാറുന്നത് അതെ അതെ നമ്മുടെ മോഷൻ സെൻസ് ചെയ്തിട്ടാണ് ഇത് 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 തിരിയുന്നത് എങ്ങനെയാണ് സെറ്റ് ആർഡിനോയിലാണ് ഞാൻ പ്രോഗ്രാം ുന്നത് ബാക്കിയെല്ലാം റാസ്ബെറി പൈ എന്ന് പറഞ്ഞൊരു ഡെവലപ്മെന്റ് ബോർഡ് ഉണ്ട് അത് വെച്ചിട്ടാണ് ഇത് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത് വേറെ പിന്നെ നമുക്ക് ഈ ലോകത്തുള്ള ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അതിന് ഉത്തരം ഇതിന് പറയാൻ പറ്റും എന്ത് ചോദിച്ചാലും ഇത് ഒന്നാം ക്ലാസ് തൊട്ട് എം ബി ബി എസിന്റെ ചോദ്യങ്ങളായാലും ഇതിന് ഉത്തരം പറയാൻ പറ്റും ഹു ഇസ് ദ പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ As of my last update in January 2022 the prime minister of India was Narendra Modi however please note that political positions can change Who is the chief minister of Kerala As of my last update in January 2022 the chief minister of Kerala was Pinarayi Vijayan What is photosynthesis Photosynthesis is the process by which green plants, algae, and some bacteria convert light energy from the sun into chemical energy stored in glucose, a type of sugar. This process is vital for life on earth as it is the primary way in which energy enters the food chain. Which are the medicines I can take for headache? ഫോർ ഹെഡ്സ് യു കാൻ കൺസിഡർ ടേക്കിംഗ് ഓവർ ദ കൌൺസ് പെയിൻ ആൻഡ് റിഡ്യൂസ് ഇൻഫ്ലമേഷൻ ഇറ്റ്സ് ഇമ്പോർട്ടന്റ് ടു കൺസൾട്ട് വിത്ത് പ്രൊഫഷണൽ ബിഫോർ ടേക്കിംഗ് എനി ന്യൂ മെഡിക്കേഷൻ ഫോർ ഹെഡ്സ് അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയാണെങ്കിൽ ഇതിനകത്ത് ഇൻബിൽഡ് ആയിട്ടുള്ള ഒരു ക്യാമറ ഉണ്ട് ഇവിടെ ഒരു ക്യാമറ ഉണ്ട് അല്ലേ ആ ഈ ക്യാമറ നമ്മുടെ ഫോണായിട്ട് കണക്ടഡ് ആണ് ഇപ്പൊ നമ്മള് സ്ഥലത്തില്ലാത്തൊരു സമയമാണെങ്കി ഈ ക്യാമറ ഈ കൂടെ ഏതെങ്കിലും ആരെങ്കിലും ഇല്ലാത്ത കള്ളൻ എങ്ങാനും കേറി വരികയാണെങ്കിൽ നമുക്ക് ഈ ഫോണിൽ കൂടെ ഈ ആപ്പിൽ കൂടെ ഇത് കാണാൻ പറ്റും ഓ ദൂരെ ദൂരെ കാണാൻ പറ്റും ദൂരെന്ന് പറഞ്ഞാലും നമുക്ക് ഈ ലോകത്തുള്ള എവിടെ നിന്നാലും ഇത് കാണാൻ പറ്റും ഓ അത് ശരി ആഹാ അപ്പോ ഈ ആപ്പിനകത്ത് നമ്മളിപ്പോൾ ആരെങ്കിലും കാണാണെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിനെ അറിയിക്കണം ഇതിന്റെ മറ്റേ സ്പീക്കർവ്സിന്റെ വീട്ടിൽ കണക്ട് ചെയ്ത് വയ്ക്കാൻ പറ്റും ഓക്കെ അപ്പോ നമ്മൾ ഫോണിൽ നിന്ന് തന്നെ ഇത് കണ്ടിട്ട് ഈ സ്വിച്ച് വെക്കുകയാണെങ്കിൽ അപ്പൊ തന്നെ റിലേറ്റീവ്സിന്റെ വീട്ടിലൊക്കെ അലാറം അടിക്കും ഓ ഇവിടെ ചെയ്താൽ അടിക്കുക ഇപ്പൊ പറഞ്ഞ അലാർത്തിന്റെ ഫീച്ചർ പോലെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ക്യാമറയെ കൂടെ കാണുമ്പോ നമുക്ക് കള്ളനെല്ലാം കാണാൻ പറ്റും ആ ഫീച്ചർ എന്നാൽ നമ്മുടെ ഫോണിൽ ആക്സസ് ഉണ്ടെങ്കിൽ ഏത് സ്ഥലത്ത് നിന്നായാലും നമുക്ക് ഈ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും കാണാൻ പറ്റും ഈ ഒരു ഓപ്ഷൻ ഉണ്ട് ആ ഈയൊരു ഓപ്ഷൻ ഉണ്ട് അപ്പൊ ഞാനിപ്പോ റോബോട്ട് മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ എന്നെ മോനെ ദൂരെ കാണാൻ പറ്റും ആ പറ്റും ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്നാലും ഇവിടെ നിൽക്കുന്ന ആൾക്കാരും കാണിച്ചത് ഇതിന്റെ അടുത്ത് നിൽക്കാം എന്നിട്ട് അങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ള ഒരു കാര്യം ഒന്ന് കാണാം ആളെ കാണാൻ പറ്റുന്ന ഒരു ഇത് എന്നെ അതിൽ മൊബൈലിൽ അതെ അതെ ആണോ ഒന്ന് ക്യാമറ ഒന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ചെ എന്നെ ഒന്ന് കാണിച്ച് ഞാനും റോബോട്ട് കൂടെ നിക്കുന്നത് യെസ് ഞാൻ ഇവിടെ നിൽക്കുകയാണ് ഓൾറെഡി ഞാനിപ്പൊ അതിൽ എന്നെ കാണുന്നുണ്ട് അപ്പൊ ഈ ഒരു ഓപ്ഷൻ തരുമ്പോഴാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത് ഈ അലാറം കൊടുക്കാനൊരു ഓപ്ഷൻ അല്ലേ ഇതുവരെ നമ്മുടെ റോബോട്ട് വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു അറിഞ്ഞു കഴിഞ്ഞു ഇനി എനിക്ക് തോമസിന്റെ വിശേഷം അറിയാനുള്ളത് ഇങ്ങനെ ഒരു റോബോട്ടിന് ഉണ്ടാക്കാൻ ഒരു കാരണം എന്തായിരുന്നു സ്കൂളിലെ സയൻസ് എക്സിബിഷന്റെ സമയത്ത് സോഫിയനെ പോലത്തെ റോബോട്ടുകളെ കണ്ടപ്പോ എനിക്ക് ഒരു ആഗ്രഹം തോന്നി ഇങ്ങനെ ഒരു റോബോട്ടിനെ ഉണ്ടാക്കി എങ്ങനെ ഇരിക്കുന്നു അപ്പോ ആ അകരത്തിൽ നിന്ന് ഉണ്ടാക്കിയൊരു റോബോട്ടാണ് ഈ റോബോട്ട് ഏത് ക്ലാസ്സിലായിരുന്നു അന്ന് ഞാൻ ഒമ്പതാം ക്ലാസ് സ്റ്റാർട്ടിംഗിലായിരുന്നു ഒമ്പതാം ക്ലാസ് ആദ്യം തന്നെ ഇങ്ങനെ തന്നെയായിരുന്നു റോബോട്ട് ഉണ്ടായിരുന്നത് അല്ല ഇതിനു മുമ്പ് റോബോട്ട് ഉണ്ടായി അതിനെ അഡ്വാൻസ് ആക്കി അഡ്വാൻസ്ഡ് ആക്കിങ്ങനെ ഈ ഒരു രീതിയിലേക്ക് മാറ്റി ചെയ്തപ്പോൾ സ്കൂളുള്ള നമ്മുടെ മാഷുമാര് അല്ലെങ്കിൽ കുട്ടികളൊക്കെ എന്ത് പറഞ്ഞു എല്ലാരും കണ്ടപ്പോ ഞെട്ടാണ് ചെയ്ത് റോബോട്ടിനൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാ

അതെ ആറ് മാസം ഇത് വന്നത് സർട്ടിഫിക്കറ്റ് ഒക്കെ ലഭിച്ചു കഴിഞ്ഞു കാരണം ഇതൊരു അപൂർവം അപൂർവം എന്ന് മാത്രമല്ല ഒരു ഏജിൽ ചെയ്യുമ്പോ അതൊരു വലിയൊരു കാര്യം തന്നെയാണ് അപ്പം ആ ഒരു സന്തോഷം ഇവിടെ നാട്ടുകാരൊക്കെ ആഘോഷിച്ചോ എല്ലാരും ആഘോഷിച്ചോ ആ കൊറേ പേരൊക്കെ കാണാനൊക്കെ പേരൊക്കെ വിളിച്ചൊക്കെ പറഞ്ഞു പത്രത്തിലൊക്കെ വന്നോ അതെ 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 പത്രത്തിലൊക്കെ പത്രത്തിലൊക്കെ ഫോട്ടോ ഒക്കെ ഇനിയിപ്പോ ഈ ഒരു റോബോട്ടിന്റെ പുതുതായിട്ട് ഇനി എന്തെങ്കിലും കൂടുതലായിട്ട് ചെയ്യാനുണ്ടോ അങ്ങനെ പ്ലാനിങ്ങുണ്ടോ മനസ്സിലായി ആ ഉണ്ട് ഇതിനിപ്പോ ഇപ്പൊ നടക്കാണ്ടിരിക്കുന്ന പോലെ തന്നെ നടത്തണം എന്നാണ് എന്റെ ഒരു ആഗ്രഹം അതിനുള്ള വർക്കിലാണ് മനുഷ്യൻ നടക്കുന്ന പോലെ നടക്കാനുള്ള ഒരു ഒരു മൂവ്മെന്റ് ഉള്ളത് കാലൊക്കെ ർക്കിലാണ് ഞാനിപ്പോൾ അങ്ങനത്തെ ഒരു വർക്ക് പ്ലാൻ കൂടാതെ ഇതിനകത്ത് ഫ്യൂച്ചറിനകത്ത് എനിക്ക് ഡോക്ടർമാർക്കൊക്കെ ഹെൽപ്പ് ചെയ്യണ പോലെ ഈ വൈറസ് ഒക്കെ വരുമ്പോ കൊറോണ കണ്ടു നമ്മള് അതുപോലെ തന്നെ കോണ്ടാക്ട് ഡെഡിലായിട്ടുള്ള വൈറസ് വരുമ്പോൾ ഡോക്ടർമാർക്ക് ഒരു ഇൻഫെക്ഷനും വരാത്ത രീതിയിൽ ഇതേ റോബോട്ടിനെ കൊണ്ട് മെഡിസിനൊക്കെ സെർവ് ചെയ്യിപ്പിക്കാൻ പറ്റും ഏകദേശം കുറേ മെഡിസിനുകൾക്കൊക്കെ അറിയാം കോമൺ ആയിട്ടുള്ള കുറേ അറിയാം അപ്പോൾ ഈ റോബോട്ടിനെ വെച്ച് നമുക്ക് സർവ്വീകം പേഷ്യൻസിന് ഒരു സപ്പോർട്ട് കൊടുക്കുകയും എല്ലാം ചെയ്യാൻ പറ്റും കൂടി കൂടി മനസ്സിൽ ഇങ്ങനെ അങ്ങനെയുള്ള മാറ്റാൻ ചെയ്തത് മാത്രമല്ല പലർക്കും ഗുണകരമാകുന്ന രീതിയിലേക്ക് റോബോട്ടിനെ വളർത്താനാണ് അങ്ങനെയാണ് ഫ്യൂച്ചറിൽ അല്ലാതെ ഫ്യൂച്ചർ ആയിട്ടുള്ള പഠനവും കാര്യങ്ങളൊക്കെ എനിക്ക് ഇലവന്തിനകത്ത് സ്ട്രീം ആയിട്ട് കമ്പ്യൂട്ടർ സയൻസ് എടുക്കണം അത് കഴിഞ്ഞിട്ട് പി എച്ച് ഡി റോബോട്ടിക്സിൽ എടുക്കണം എന്നാണ് ആഗ്രഹം തെന്നി മാറാതെ അല്ലേ പ്രോജക്റ്റ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും പല രീതിയിലുള്ള സപ്പോർട്ട് അങ്ങനെ സപ്പോർട്ടൊക്കെ കിട്ടിയിട്ടുള്ളത് ഈ റോബോട്ടിന്റെ അമ്മയുടെ അമ്മമാമ്മടെ വല്യപ്പന്റെ പിന്നെ ഈ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് അപ്പാപ്പനും സഹായിച്ചിട്ടുണ്ട് പിന്നെ സ്കൂളിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ സവിതാ മിസ് പിന്നെ ഫ്രണ്ട്സ് അശ്രീൻ നവനീത് അശ്വമേത് ഇവരൊക്കെ സഹായിച്ചിട്ടുണ്ട് ഇതിനൊക്കെ എൻകറേജ് റിലേറ്റീവ്സിന്റെ ഭാഗത്തൊക്കെ നല്ല സപ്പോർട്ട് തന്നെയാണ് പിന്നെ ഒരു സപ്പോർട്ട് എത്രയാണ് തോമസിന്റെയും റോബോട്ടിന്റെയും വിശേഷങ്ങൾ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ അടിപൊളി അല്ലേ മാക്സിമം സപ്പോർട്ട് ചെയ്യണം ഷെയർ ഒക്കെ ചെയ്തു കൊടുക്കണം കേട്ടോ ഇങ്ങനെ ഇത്രയും ചെറിയൊരു പ്രായത്തിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്തു പിന്നെ എന്തിനൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക തോമസ് ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ഈ റോബോട്ടിനെ കുറിച്ച് മാത്രമല്ല പറഞ്ഞിരിക്കുന്നത് ഫ്യൂച്ചറിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് റോബോട്ടിലേക്ക് വരുത്താന് ഈ തോമസ് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് ആ ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു ആരൊക്കെയാണ് തോമസിന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു അല്ലേ എന്തായാലും സപ്പോർട്ട് ചെയ്യുക മാക്സിമം നല്ല രീതിയിൽ തന്നെ നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാവണം ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം ഓക്കേ ബൈ